ഒരാൾ മണ്ടയിലിരിക്കുന്നുണ്ടോ വിറവ് ഉറക്കുന്ന. ഞാൻ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഒന്നുമല്ല, നിൻ്റെ മരിച്ചിനി കപ്പ, അതായത് കപ്പ കപ്പ എല്ലാം ഒന്നുമില്ലാതെ പന്നി പന്നിയും പന്നി മുള്ളം പന്നിയും ഒക്കെ ആയിട്ട് കൊണ്ടുപോയല്ല. അപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്ന അത് മരിച്ചിനി കളഞ്ഞിട്ട് ഇഞ്ചി നടാനെന്ന്. ഞാൻ ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. ഒരു പാറപ്പുറത്തൊരാൾ നിൽക്കുന്ന കണ്ടാ, ഇവിടെയൊക്കെ നല്ല പാറയുണ്ട്. പിന്നെ പക്ഷെ ഞങ്ങൾ ഇഞ്ചിയും മഞ്ഞയൊക്കെ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു. ഓ കുറച്ച് ചവറുണ്ടായിരുന്നു തീയിടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണിപ്പോൾ. ഈ കുറച്ച് ചവറെല്ലാം കൂടെ കൂട്ടിയിട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ പന്നിയെ ഓട്ടിക്കാൻ വേണ്ടിയിട്ടാണ് തീ ഇട്ടുകൊണ്ടിരുന്നത്. തീ അവിടെ എന്തെങ്കിലും ഇതുപോലെ പുകച്ചിട്ടിട്ട് പോവും, രണ്ട് മൂന്നിടത്ത് പുകച്ചിട്ടിട്ട് പോവുമായിരുന്നു. പക്ഷേ അവിടെ അപ്പോഴ് വലിയ ശല്യമില്ലായിരുന്നു. പിന്നീട് പുകയ്ക്കാതിരുന്ന രണ്ട് ദിവസത്തിനകത്താണ് ഈ ഇതത്രയും നശിപ്പിച്ചത്. ആവശ്യമില്ലാത്ത കുറേ കാടുണ്ട്. ഈ കാട്ടിലിട്ട്, റബ്ബറല്ലേ ഇത്, റബ്ബറാണ് മൊത്തം. അപ്പോൾ ആവശ്യമില്ലാത്ത കാട്ടിലിട്ട് കാടിൽ കാട്ടിലിട്ട് ഇത് കൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത വേസ്റ്റ് കൊണ്ടുവന്ന് തീയിടും. ഇതൊക്കെ പന്നിക്ക് വെച്ച് കെട്ടിയിരുന്ന നെറ്റാണ് ഇതെല്ലാം. പന്നികളെ പേടിച്ച് നെറ്റിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പം തീയിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനിനി അപ്പുറത്തൊരു സൈഡിൽ കൂടെ തീയിടാൻ പോവേണം. ഇതൊക്കെ വേണ്ടാത്ത സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്തോട്ടൊക്കെ ഇട്ടാൽ, പക്ഷെ വീട്ടിൻ്റെ അടുത്തൊക്കെ ആൾക്കാർ പുകയിടുന്നവരുണ്ട്. ഞങ്ങൾക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറ്റ് ഏത് ദിശയിലായാലും ഞങ്ങൾ അടുത്തോട്ടേ വരുള്ളൂ, അങ്ങനെ ഒരിതുണ്ട്. അപ്പം കുറച്ച് കുറച്ചിനി കുറച്ച് വാഴയുണ്ട്. അപ്പോൾ ആ വാഴ നശിപ്പിക്കുമായിരിക്കും. ഒരു ദിവസം ഒരു വലിയ ഏറ്റവും വലിയ തയ്യ വലിച്ചു മുറിച്ച്, ഈ പാ വലിച്ചു മുറിച്ച് കടിച്ച് വാരിയിട്ടിട്ടൊക്കെ പോയി തിന്നാന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഈ പന്നിയുടെ ഒരു നല്ല വെയിറ്റാണെന്ന് തോന്നുന്നു. ഈ ചവിട്ടുന്നിടമൊക്കെ നല്ല കുഴിഞ്ഞിട്ടാണ് പോണത്. ചവിട്ടി ചവിട്ടി കുഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ നല്ല വെയിറ്റുള്ള സാധനമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പശു പോലും ചവിട്ടി ഇത്രയൊന്നും കുഴിയില്ല. ഞാൻ സാധാരണ ഒരു പശു ചവിട്ടിയാൽ ഇത്രയും വലുതായിട്ട് കുഴിയൊന്നുമില്ല. എന്താ ഞാൻ ഇത് നെറ്റെല്ലാം കെട്ടി വെച്ചിരുന്നത് തന്നെ. പക്ഷേ പന്നി പന്നിക്ക് പറந்த പന്നി, ഞാൻ എന്തായിരുന്നു പറയല്ലാതെ മൊത്തത്തിൽ നശിപ്പിച്ച് വാരി യത് കൊണ്ട് ഇതാ വാഴയ്ക്കൊക്കെ ഞങ്ങൾ ഓരോ കവറിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ആദ്യം പച്ചമുളക്, കത്തിരി തയ്യ് ഇതെല്ലാം കൊണ്ട് വെച്ചു. പക്ഷെ മരിച്ചിനി വളർന്നപ്പോൾ അവരൊക്കെ മുരടിക്കാൻ തുടങ്ങിയപ്പോൾ ഈ മഴ സമയത്ത് ഞാൻ ഇളക്കി കൊണ്ടങ്ങ് വീട്ടിൽ വെച്ച്. അപ്പോൾ ഇപ്പം ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ മരിച്ചിനിയെല്ലാം പോയില്ല. കണ്ടേക്കാ കണ്ട മരിച്ചിനി മരിച്ചിനി മൊത്തം തിന്ന്. ഇതാണ് കുഴി ഞാൻ പറഞ്ഞു. പന്നി പന്നി ചവിട്ടി ഇത്രയും വലിയ കുഴിയാവോ എന്ന് എനിക്ക് അതിശയമാണ്. കണ്ടാ ഇതൊക്കെ വലിയ കുഴികളാണ്, ഞാൻ കാണിച്ചു തരാം. പന്നി ചവിട്ടിയിട്ട് കുഴിച്ച കുഴികളാണ് ഇതൊക്കെ. കണ്ടാ വലിയ കുഴികളാണ്. ഓരോയിടത്തും ഇങ്ങനെ ചവിട്ടി കുഴിച്ച് വെച്ചിരിക്കുന്നുണ്ടാ. ഇതാണ്ട കണ്ടോ ചവിട്ടി കുഴിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ഇത് നമ്മൾ സാധാരണ യഥാർത്ഥത്തിൽ കാണും പോലെ നമുക്ക് വീഡിയോയിലൊന്നും കിട്ടിയൊന്നുമില്ല. അങ്ങനെ ഇതെല്ലാം നശിപ്പിച്ച് ഞങ്ങൾ കുരുമുളക് മിരിങ്ങ നട്ടത്. അതിൻ്റെ കൂടെ ഞാൻ റോസയും കൂടെ കൊണ്ട് നട്ടിട്ടുണ്ട് കേട്ടോ. റോസാ കമ്പ്, നാരകം, പിന്നെ ഇത് എന്താണ് മിരിങ്ങ, ഇത് കണ്ട കണ്ട റംബുട്ടാൻ തൈ, ഇവിടെ റംബുട്ടാൻ തൈ, ഇത് നാരകം, ഇത് കുരുമുളക്, മിരിങ്ങ, ഇതെല്ലാം കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ നട്ട് വെച്ചതാണ്ട. മഞ്ഞ മഞ്ഞ നിൽക്കുന്നുണ്ട മഞ്ഞ. ഇതെൻ്റെ വാഴപ്പെണ്ണ് ഇങ്ങനെ അങ്ങനെ നിൽക്കുക. ഇനി എന്ത് പാടെന്നറിഞ്ഞൂടാ കുറച്ച് ദിവസം കഴിയുമ്പോൾ. ഒരു മരിച്ചിനി ഞങ്ങൾക്ക് വേണ്ട പന്നി പന്നീരെ കാല് ഇത്രയും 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 കുഴിയോ പന്നി പന്നീരെ കാല് പന്നി ചവിട്ടിയായിരുന്നു. നോക്ക്, ഇത്രയും നല്ല വെയിറ്റുള്ള പന്നിയാണ്. അപ്പോഴും ഇവിടെ ആൾക്കാർ പറയുന്നത് പശുവിൻ്റെ വലിയ പശുവിൻ്റെ അത്ര ബോഡിയും പൊക്കം കുറഞ്ഞിട്ടാണെന്ന് കണ്ടവർ പറയുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള ചെറുതാണ്. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ആട്ടിൻ്റെയൊക്കെ അത്ര ഉള്ളത്, ബോഡി നല്ല വണ്ണമുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഒരു ഒരൊറ്റ സാധനം ഇല്ല. ഈ വാഴ മാത്രം ഇങ്ങ് കൊണ്ട് എന്തൊരു പാടെന്ന് അറിഞ്ഞൂടെ. ചെടി വരെ ഞങ്ങൾ ഇത് ഇവിടെ കണ്ട ചെടി വരെ കൊണ്ട് പിടിപ്പിച്ച്, ചെടി വരെ കൊണ്ട് നട്ടൊക്കെ വെച്ച് എന്ന് പറഞ്ഞാൽ കുറേ കാലം കൊണ്ട് പണ്ട് നട്ടിട്ടിന്ന് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് കാടായി. കാടായപ്പം പിന്നെ മരിച്ചിനി ജെ സി ബി ഒന്നും കൊണ്ടുവരുന്ന മൊട്ടിട്ട് നിൽക്കുന്ന ചെടി കണ്ടാ മൊട്ടിട്ടു അല്ലോ, കണ്ടാ മൊട്ടിട്ട്. അങ്ങനെ എന്താ ഇതിലൊന്നും ഒന്നുമില്ല. വേണ്ട തോണ്ടിയിരിക്കുന്നതാണ് വെറും മരിച്ചിനീരെ മൂട് മാത്രം, മരിച്ചിനീരെ മണ്ട മാത്രം കാണാം. അതവർ വീണ്ടും വീണ്ടും വന്ന് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുള്ളൻ പന്നിയും കൂടെ ഉണ്ട്. മുള്ളൻ പന്നിയാണ് ബാക്കിയൊക്കെ തോണ്ടുന്നത്. പിന്നെ പിന്നെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഒരു എന്തെന്നത് ഓർമ്മ കുറവാണ് കേട്ടോ, പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റൂല. പിയണി പിയണി ഇതാണ് മത്തങ്ങ പൂവിട്ടിട്ടുണ്ട്. മത്തങ്ങ അത് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, മത്തങ്ങ പൂവിട്ടിട്ടുണ്ട്. തെങ്ങും തൈ തെങ്ങും തൈ എല്ലാം തെങ്ങിൻ്റെ തൈ മൂട്ടിലുള്ളതെല്ലാം എടുത്ത് തിന്നിട്ട് അവർ കളഞ്ഞിട്ട് പോയൊരു ജോലിയൊക്കെ. എന്ത് ചെയ്യുന്നേ? എനിക്കിത് കാണുന്ന എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ഇങ്ങനെ മരിച്ചിനി നല്ല എൻ്റെ ഏകദേശം എൻ്റെ അഞ്ചടി ആറടി അഞ്ചടിയോളം പൊങ്ങി നല്ല പൊക്കമായിട്ടൊക്കെ വന്ന് നല്ല പൊക്കമായിട്ടൊക്കെ വന്നതായിരുന്നു. ഞാൻ എന്തെല്ലാം ചെയ്യാമോ പാവയെ കൊണ്ട് കെട്ടിയിട്ട് കലം വെച്ച് നോക്കി. എല്ലാവരുമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഇരിക്കുമെന്ന്. ഇനി ഇനി കണ്ടറിയാം. വാഴയുടെ കേസ് കണ്ട കാട് പെട്ടെന്ന് കാട് വളരും. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഈ പന്നി ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ കാടൊക്കെ വെട്ടിയതായിരുന്നു. എന്ത് നല്ല പുല്ല് നോക്കിയാണ് നമ്മളെ പശു. ഇതിൻ്റെ ഇടയിൽ വീടൊക്കെ ഉണ്ട് കേട്ടോ, പുതിയ രണ്ടിലെ വീടൊക്കെ വരുന്നു. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം. വാ അത്യാവശ്യമുള്ളവരൊക്കെ ഒന്ന് അറിയിച്ചാൽ കമൻറ്റ് ചെയ്താലും മതി. വീട് ഇവിടെ രണ്ട് കുറച്ച് ഒരു കൊച്ചു കൊച്ചു വീട്, കൊച്ചെന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു രണ്ടിലെ വീടൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അതാരും വാങ്ങിച്ചില്ല ഇത്രയും കാലമായിട്ടൊരു അഞ്ചാറ് വീട് കിടക്കുന്നു. ഇത് വില കൂടി പോയിട്ടാണോ എന്താണ് പ്രശ്നമെന്ന് അറിഞ്ഞൂടാ. ആരും വാങ്ങിച്ചിട്ടില്ല ഇതുവരെ. ആരാ ഒരാളങ്ങോട്ട് വാങ്ങിച്ചെന്ന് തോന്നുന്നു. എന്താ ചെടി ചെടി മഞ്ഞൾ മഞ്ഞൾ ഇഞ്ചി ഇഞ്ചിയൊക്കെ വെച്ച് ഒരാൾ പറഞ്ഞ് ഇഞ്ചിയൊക്കെ നിങ്ങൾ ഈ കപ്പയൊക്കെ കളഞ്ഞിട്ട് ഇഞ്ചി വയ്ക്കാൻ പറഞ്ഞു. നമ്മളീ കപ്പയുടെ കൂടെ തന്നെ ഇഞ്ചിയൊക്കെ വെച്ചതായിരുന്നു. ഇതാണ് ഫസ്റ്റിലത്തൊക്കെ ഫസ്റ്റിലൊക്കെ തിന്നത്. അപ്പം നമ്മളെടുത്ത് വെറുതെ കുഴിച്ചു വെച്ച് ഇപ്പം നമ്മളെ പറ്റിച്ച് നമ്മൾ പറ്റി കുഴിച്ചു വെച്ചപ്പോഴത്തേക്ക് ഇല പൊടിച്ച് തിന്ന്. ഇല പൊടിച്ചപ്പോൾ മരിച്ചിനി ഉണ്ടാ ഉള്ളതാണോ പന്നി തിന്നതാണോ എന്നൊന്നും അറിയാതെ നമ്മളൊന്ന് പിഴുത് നോക്കുമ്പോൾ നമ്മൾ നാണം കിട്ടും. അതിൽ പന്നി തിന്നേനെ നമ്മൾ തന്നെ കുഴിച്ചു വെച്ചതാണ്. അന്നൊക്കെ മൺ ഈ മുള്ളൻ പന്നി തിന്നുന്നതുകൊണ്ട് കൊച്ചിലെ മുള്ള കൊ അത് തീരെ ചെറുതായിരുന്നു മരിച്ചിനി. അപ്പോൾ മുള്ളൻ പന്നി തിന്നുന്നത് കൊണ്ട് നമ്മൾ തിന്നിട്ട് ബാക്കിയിട്ടിട്ട് പോ അത് കുറച്ചേ തിന്നുള്ളൂ. അപ്പം നമ്മളെടുത്ത് കുഴിച്ചു വെച്ച് കുഴിച്ചു വെച്ചപ്പോൾ ഒരു മാസമൊക്കെ ആയപ്പോഴത്തേക്ക് അത് നല്ല ഇല വന്നു. ഇല വരുമ്പോൾ നമുക്ക് അറിഞ്ഞൂടല്ലോ അത് മരിച്ചിനി ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിഞ്ഞൂടാ. ഞാൻ വരുമ്പോൾ ഇവിടെ അത്ര ഈ ഇങ്ങനെ കാണുന്ന കാടൊക്കെ കുറച്ച് പറിച്ചിട്ടൊക്കെയാണ് ഞാൻ പോണത്. എന്ത് ചെയ്യാൻ, എന്താ മിരിങ്ങയൊക്കെ മിരിങ്ങയൊക്കെ പൊടിച്ച് നിൽക്കുന്നു. പക്ഷേ ഇവിടെ നിൽക്കാൻ എനിക്ക് പേടിയും ഉണ്ട്.
അറിയാൻ പറ്റൂല കേട്ടോ. മഞ്ഞയൊക്കെ വെട്ടിയെടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞങ്ങളൊരു ഒരു പ്രാവശ്യം നമ്മളെ വീടിൻ്റെ അടുത്ത് നട്ട മഞ്ഞയിൽ ഒരു രണ്ടര കിലോ മഞ്ഞ ഉണ്ടായിരുന്നു. ഞങ്ങളതിനെ അരി ഒന്നും ചെയ്തില്ല, അരിഞ്ഞ് ഉണക്കി. എല്ലാവരും അവിച്ചൊക്കെയാണ് എടുക്കുന്നതെന്ന് പറയുന്നത്, നമ്മളൊന്നും ചെയ്തില്ല. ഒറിജിനൽ മഞ്ഞ എടുത്ത് അരിഞ്ഞ് ഉണക്കി പൊടിച്ച്, പക്ഷെ പൊടിച്ച് വന്നപ്പം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞങ്ങൾ നാലഞ്ച് ഞങ്ങളെ ഫാമിലി തന്നെ രണ്ട് മൂന്ന് പേരുമായിട്ടൊക്കെ ഞങ്ങളെടുത്ത് എൻ്റെ സഹോദരങ്ങളുമായിട്ട് നമ്മൾ പങ്കിട്ട് അതും അരയ്ക്കാൻ തന്നെ എടുത്ത്. നല്ല മഞ്ഞയായിരുന്നു. ഇതെല്ലാം അങ്ങോട്ട് പോയി ഒരു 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 ഒരൊറ്റ മരിച്ചിനിയില്ല. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. മരിച്ചിനിയൊക്കെ അതാ പൂത്ത് വന്നതായിരുന്നു, പൂത്ത് വന്നതായിരുന്നു, എല്ലാം പോയി. വാഴയൊക്കെ നിൽക്കുന്നു. വാഴയ്ക്ക് ഓരോ ഇതിനും ഇരുപത് രൂപ വെച്ച് ഓരോ കവർ വാങ്ങിച്ച്, ഇതൊരു സഞ്ചി ഇരുപത് രൂപ കണ്ടാണ് ഓരോ കവർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ കൊണ്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. അയ്യോ, ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം കേട്ടാ. ഇതാ കണ്ടാ, പൂത്തു, പൂവിട്ടു, മിരിങ്ങ പൂവിട്ടു, കണ്ടാടാ മോനെ. നിൽക്കാൻ പറ്റില്ല കേട്ടോ, കൊതു കൊതുവാണ്, ഭയങ്കര കൊതു. അപ്പം പൊക്കളയാം, അല്ല തീ വിട്ടിട്ട് പോവാം. അങ്ങനെ കുറേ കുറേ ഓറഞ്ചിൻ്റെ, ഓറഞ്ചല്ല, കുറേ നാരകത്തിൻ്റെ തൈ കൊണ്ട് തൈ കൊണ്ട് നട്ടിട്ടുണ്ട്. പക്ഷേ പൂവിട്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. മുരിങ്ങ പൂവിട്ടതുകൊണ്ട് നമ്മളെ കയ്യത്ത കൈ ഒരു അഞ്ചടി തന്നെ വളർന്നിട്ടുണ്ടത്. അപ്പോഴത്തേക്കും പൂവിട്ട്. പിന്നെ സാമൂഹ്യ വിരുദ്ധരൊക്കെ ഉണ്ട് ഇവിടേക്കാ. നമ്മളെ സന്തോഷം, ഒന്നാമത് എനിക്ക് സന്തോഷിക്കാൻ പറഞ്ഞിട്ടില്ല, അതാണ് കാര്യം. ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ടായിരിക്കും എൻ്റെ മരിച്ചിനി എല്ലാം പന്നി കൊണ്ടുപോയത്. പിന്നെ ഒരു കാര്യം, പന്നിയല്ലേ, പന്നിയെങ്കിലും തിന്നല്ല, ആരെങ്കിലും തിന്നല്ല, ആർക്കെങ്കിലും ഉപകരിച്ച് കുറച്ച് പൈസ മുടക്കിയപ്പോൾ. ഞാൻ ഇവിടെയൊക്കെ പച്ചമുളക് കാ ഇത് ഈ വെള്ളമൊക്കെ കണ്ടാ, ഈ വെള്ളം വെള്ളമൊക്കെ നമ്മൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു കോൾ കയറി വന്നപ്പോഴത്തേക്കും കട്ടായി. വെള്ളമൊക്കെ ഞങ്ങൾ ഒരു കുറേ ബക്കറ്റും ചരുവൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൽ വെള്ളം കുറച്ച് വെള്ളമൊക്കെ കിട്ടുമ്പോഴത്തേക്ക് മഴ ഈ മഴയ്ക്ക് മുമ്പല്ലേ നമ്മൾ നട്ടത്. അപ്പം അങ്ങനെയൊക്കെ ആ വെള്ളം പിടിച്ചൊക്കെ ഞങ്ങൾ പൊടിപ്പിച്ചതൊക്കെ ആയിരുന്നു. വെള്ളം പിടിച്ച് ഒഴിച്ച് അങ്ങനെയൊക്കെ പിടിപ്പിച്ചതായിരുന്നു ആ ചെടികളെയൊക്കെ. അല്ല, മരിച്ചിനി, വാഴ, മിരിങ്ങ, അവിടെ നട്ടിട്ടുള്ളതൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ വാഴ, മരിച്ചിനി, പിന്നെ മിരിങ്ങ, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, എള്ള്, പിന്നെ റംബുട്ടാൻ്റെ തൈ ഒരുപാട് നട്ടിട്ടുണ്ട്, നാരകത്തിൻ്റെ തൈ നട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പന്നി ചവിട്ടിയ കൂട്ടത്തിൽ ഇതെല്ലാം പോയി. ചവിട്ടി മെതിച്ച കൂട്ടത്തിൽ കുറച്ചൊക്കെ കുറേയൊക്കെ പോയി. മുരിങ്ങയൊക്കെ ഒരുപാട് പോയി. മുരിങ്ങയും ഏകദേശം ഉള്ളതൊക്കെ പോയി. മുരിങ്ങ, ഓർ അല്ല നാരകത്തിൻ്റെ തൈ ഇതൊക്കെ കുറേയൊക്കെ പോയി, നശിച്ചു പോയി. പിന്നെ ഇത്രയും ഒരു ഇത്രയും ഇതുവരെ നമുക്കിങ്ങനെ ഒരൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഈ പന്നി നശിപ്പിച്ച്, നമ്മൾ വേറൊരിടത്ത് കുറച്ച് വാഴയുണ്ടെന്ന് അതെല്ലാവരും പറഞ്ഞ് പന്നി കൊണ്ടുവന്നു. പക്ഷെ ഒരു വാഴയിലും പന്നി കൊണ്ടുപോയില്ല. അവിടെയൊക്കെ പന്നി ഇഷ്ടം പോലെ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു പന്നി ഇങ്ങനെ നശിപ്പിക്കുമെന്നുള്ളത്. അങ്ങനെ ഇത്രയും വളർന്ന്, അപ്പോൾ ഇത്രയും വളർന്ന് വന്നപ്പോഴത്തേക്കും അത്രയും തീർത്ത് തീർന്ന് അത്ര തന്നെ. പിന്നെ എന്തരായാലും കൊള്ളാം. പിന്നെ ഇത്രയൊക്കെ തന്നെ എൻ്റെ വിശേഷങ്ങൾ. ഇവിടെ ഭയങ്കര ഇറമ്പാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പന്നികൾ നശിക്കാൻ പന്നികളൊന്നും വരില്ലെന്ന് പറഞ്ഞുകൊണ്ട് പാറ്റാ ഗുളിയൊക്കെ കൊണ്ടുവന്ന് പൊട്ടിച്ച് അല്ല പൊട്ടിച്ച് അവിടെയൊക്കെ കവറോടെ വെക്കുമായിരുന്നു. എവിടാ പന്നിയെ തോപ്പിക്കാൻ ആർക്കും പറ്റൂല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇപ്പം എറമ്പ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെയൊക്കെ. അപ്പം എറമ്പിൻ്റെ അടുത്തുകൊണ്ട് എറമ്പിൻ്റെ അടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്.
ആരാ പറയുന്നത്?